കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ച സംഭവം, മരുന്ന് ക്ഷാമം മൂലം ആരോഗ്യമേഖല വലിയ പ്രതിസന്ധി നേരിടുന്നു എന്നീ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നൽകിയ ഉപക്ഷേപം തള്ളി. ആരോഗ്യരംഗത്ത് കൊട്ടിഘോഷിക്കപ്പെടുന്ന Kerala മോഡൽ അത്യാസന്ന നിലയിലാണെന്ന് ഉപക്ഷേപത്തിന് അനുമതി തേടിക്കൊണ്ട് പി സി വിഷ്ണുനാഥ് പറഞ്ഞു.
വിലാസിനി എന്ന രോഗി, അവര് ഈ ഗർഭപാത്രം നീക്കാൻ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ആശുപത്രി പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയയിൽ ഒരു പിഴവുണ്ടായി. അത് കുടലിന് അവർക്ക് മുറിവ് പറ്റി. അതിനുശേഷം വയറുവേദന അനുഭവപ്പെട്ടപ്പോൾ ഗ്യാസ് ട്രബിൾ ആണെന്ന് പറഞ്ഞ് ഒഴിവാക്കി. യഥാസമയം ചികിത്സിച്ചില്ല. പിന്നീട് വെന്റിലേറ്ററിലേക്ക് അവരെ മാറ്റി. കുടുംബാംഗങ്ങൾക്ക് യാതൊരു വിവരവും കിട്ടിയില്ല. അവർ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് മാറ്റാമെന്ന് അധികൃതരോട് പറഞ്ഞു. അതിനെ അനുവദിച്ചില്ല. ഒടുവിൽ അവര് ആ കുടലിലെ അണുബാധ കരളിലേക്ക് ബാധിച്ച് അവർ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഗർഭപാത്രം നീക്കം ചെയ്യാൻ വേണ്ടി ചെന്ന് കുടലായി കരളിനായി അവർ മരണപ്പെട്ടു. സാർ, ഈ ശസ്ത്രക്രിയ നടത്തിയവരുടെ രോഗനിർണയം നടത്തുന്നതിനാണ് സ്പെസിമെനുകൾ പാത്തോളജി ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കുന്നത്. ക്യാൻസർ അടക്കമുള്ള ഗുരുതര രോഗങ്ങൾ നിർണ്ണയിക്കാൻ ഈ സ്പെസിമെനുകൾ തുടർ പരിശോധനയ്ക്ക് അയക്കുന്നു. ഇതാണ് ആക്രിക്കാരന്റെ കയ്യിലെത്തിയത് സാർ. ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ വൈ എഫിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ആളാണ് സാർ. സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ ഈ പാവം കുടുങ്ങിക്കിടന്നത് നാൽപ്പത്തിരണ്ട് മണിക്കൂറാണ് സാർ.